ചെസ്റ്റ് നമ്പർ എല്ലാം കാണുന്ന രീതിയിൽ. സെക്കൻഡറി കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ഫേസ് പെയിന്റിംഗ് മത്സരത്തിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച അത്രയും പാർട്ടിസിപ്പേഷൻസ് ഇവിടെ എത്തിയില്ല എന്നുള്ള ഒരു വിഷമമുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത വർഷങ്ങളിൽ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. ഇവിടെ നടന്ന മത്സരത്തിൽ ജഡ്ജസായിട്ട് ഞങ്ങൾ മൂന്ന് പേരാണ് എത്തിയത്. ഇതിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത്, ഈ ഫേസ് പെയിന്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പെയിന്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു ഫസ്റ്റ് ഘടകമുണ്ട്. അതുപോലെ തന്നെ വിഷയമായിട്ടുള്ള ബന്ധം, ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം, അതുപോലെ തന്നെ കളറുകൾ തമ്മിലുള്ള പൊരുത്തം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നോക്കിയാണ് നമ്മൾ ഈ ചിത്രകലയിലെ അല്ലെങ്കിൽ ഈ ഫേസ് പെയിന്റിങ്ങിൽ മത്സരത്തിന്റെ റിസൾട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ഇതില് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന വിദ്യാർത്ഥി 104. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് 101. ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് 103. നല്ലൊരു കയ്യടി കൊടുക്കാം. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനിയും ഇത് ഒരുപാട് ഒരുപാട് മത്സരങ്ങളിലേക്ക് പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒന്നാം സ്ഥാനം നേടിയത് ഭാവന ശിവൻ, ചന്ദന രതീശൻ എന്നിവരടങ്ങിയ ടീമാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അഭിനവ പി.
നെഹ്റു ട്രോഫി വള്ളംകളിയോടനുബന്ധിച്ച് നടത്തിയ ഈ പെയിന്റിംഗ് മത്സരത്തിൽ താങ്കൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ ഫ്രണ്ടാണ് ഭാവന.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുന്നു.
എനിക്ക് അവളുടെ ഒരു കഴിവിൽ ട്രസ്റ്റ് ഉണ്ടായിരുന്നു. സോ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷേ ഞാനിത് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ വർക്ക് കണ്ടില്ല. ലാസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് കരച്ചിൽ വന്നു. പക്ഷെ ഞാൻ കരഞ്ഞാൽ ഇത് പോകുന്നുള്ളതുകൊണ്ട് ഞാനിത് കൺട്രോൾ ചെയ്ത് നിന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ.
എന്താണ് മോളുടെ പേരെങ്ങനെയാണ്?
എന്റെ പേര് ചന്ദന.
ചന്ദന. എവിടെയാണ് വീട്?
എന്റെ വീട് കൈനകരിയാണ്. ഞാൻ ഇവിടെ പറവൂരാണ് താമസിക്കുന്നത്.
പറവൂരാണ് താമസിക്കുന്നത്. ശരി, ഓക്കെ.